ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ ഭജഗോവിന്ദം എന്നുള്ള ഏറ്റവും പ്രസിദ്ധമായൊരു പ്രകരണ കൃതിയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പന്ത്രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. പതിനൊന്ന് ശ്ലോകങ്ങളാണ് ചർച്ച ചെയ്തത്. ഇനി പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പന്ത്രണ്ടാമത്തെ ശ്ലോകം: കാതേഷ്ടാദശദേശേ ചിന്ത വാതുല തവ കിം നാസ്തി നിയന്ത യസ്ത്വാം ഹസ്തേ സുദൃഢനിബദ്ധം ബോധയതി പ്രഭവാദി വിരുദ്ധം. കാതേ കാന്ത ധനഗത ചിന്ത എന്നും പാഠഭേദമുണ്ട്. അങ്ങനെ ചില ചില പാഠഭേദങ്ങൾ നമുക്ക് പല വരികളിലും കാണാം. അർത്ഥം ഏകദേശം ഒന്ന് തന്നെയാണ്. ഇവിടെ പറയാണ്, കാതേ അഷ്ടാദശ ദേശേ ചിന്ത വാതുല ഹേ വാതുല തവ കിം നാസ്തി നിയന്ത യസ്ത്വാം ഹസ്തേ സുദൃഢനിബദ്ധം ബോധയതി പ്രഭവാദി വിരുദ്ധം. ഇവിടെ ഈ ഒരു ഒരു സംസാരിയുടെ, ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു സംസാരിയുടെ ജീവിതം കണ്ട് ദുഃഖി ദുഃഖത്തോടു കൂടിയിട്ട് ആചാര്യൻ നമ്മളോട് പറയാ, നമ്മളെ ശാസിക്കുകയാണ്. കാരണം ഈ സത്യത്തെ സാക്ഷാത്കരിച്ച മഹാത്മാവിനറിയാം ഏറ്റവും ആനന്ദം ഈ ത്യാഗത്തിൻ്റെ മാർഗത്തിൽ ലഭിക്കുന്നതാണ്. എന്നിട്ടും ആനന്ദത്തിന് വേണ്ടി പല പല, നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ അനിത്യ വസ്തുക്കളിലുള്ള ഭ്രമം കൊണ്ട് അത് നിത്യമായ ശാന്തി നൽകും, ആനന്ദം നൽകും എന്നുള്ള ഭ്രമത്തിൽ അനിത്യ വസ്തുവിൻ്റെ പിന്നാലെ പോയി ആയുസ് പാഴാക്കുന്നവനെ നോക്കിയിട്ട് ശാസിക്കുകയാണ് ആചാര്യനിവിടെ. കാതേ അഷ്ടാദശ ദേശേ ചിന്ത പറയാണ്, അലേ നിനക്ക് പതിനെട്ട് ദേശങ്ങളിൽ എന്തിനാണ് ചിന്ത? പതിനെട്ട് ദേശം എന്ന് വെച്ചാൽ പല പല ചിന്തകൾ, പല പല കാര്യങ്ങൾക്ക് വേണ്ടി നിന്റെ മനസ്സ് എന്തിനു വേണ്ടി ഓടി നടക്കുന്നു? ഹേ ഭ്രാന്ത എന്നാണ് വിളിക്കുക. വാതുല എന്ന് വെച്ചാൽ ഭ്രാന്ത. ഹേ ഭ്രാന്ത, നേരത്തെ നമ്മളോട് മൂഢ എന്ന് പറഞ്ഞു, എല്ലാത്തിലും മൂഢ എന്ന് സൂചിപ്പിക്കുകയാണ്. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, മൂഢബുദ്ധി നീ ഗോവിന്ദനെ ഭജിക്കൂ. ഇവിടെ അല്പം കൂടി കടന്നിട്ട് പറയുന്നു, ഹേ ഭ്രാന്ത, സമചിത്തതയില്ലാത്ത മനസ്സിനെ പിന്തുടരുന്നവനെ, നിനക്ക് ഈ അനവധി അനവധി ചിന്തകളുടെ പിന്നാലെ ഓടിപ്പായുന്നതിൻ്റെ കാര്യമെന്താണ്?
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ നിരവധി പല ഒരു കാര്യവുമില്ലാത്ത അല്ലെങ്കിൽ ഒരു ഗുണവുമില്ലാത്ത പല പല കാര്യങ്ങളുടെ പിന്നാലെ ഓടിപ്പോവുകയാണ്. നിന്റെ സ്വകർമാനുഷ്ഠാനം അനുഷ്ഠിക്കണം, അതൊരു ആരും നിരോധിക്കുന്നില്ല, അത് ചെയ്യണമെന്ന് പറയുന്നു. സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. സ്വധർമ്മം നമ്മളെ ശ്രേയസ്സിലേക്ക് നയിക്കും, എന്നാൽ പരധർമ്മം ദുഃഖത്തിലേക്ക് കാരണമാകും. പലപ്പോഴും മനുഷ്യൻ സ്വധർമ്മം മറന്ന് പരധർമ്മത്തിൻ്റെ പിന്നാലെ ഓടിപ്പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്നു, ഈ പത്ത് പതിനെട്ട് പതിനെട്ട് ദേശ ദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ പതിനെട്ട് ചിന്തകൾ, പതിനെട്ട് പ്രശ്നങ്ങൾ, പതിനെട്ട് എന്ന് വെച്ചാൽ അനേകം എന്നെടുത്താൽ മതി. അനേക ചിന്തകളുടെ അനേക കാര്യങ്ങൾക്ക് പിന്നാലെ നീ എന്തിനു വേണ്ടി അനാവശ്യമായി ഓടി നടക്കുന്നു? ഹേ വാതുല, ഹേ ഭ്രാന്ത, നിനക്ക് നിയന്താവില്ലേ? നിനക്ക് ശരിയായ ദിശ കാണിച്ചു തരുവാൻ ആരുമില്ലേ? കയ്യിൽ സുദൃഢമായി നിബന്ധിക്കപ്പെട്ടതിനെ യസ്ത്വാം ഹസ്തേ സുദൃഢ നിബദ്ധം ബോധയതി പ്രഭവാദി വിരുദ്ധം. നിന്റെ കയ്യിലുള്ള ആ മഹത്തായ ധനത്തെ അത് നിന്നെ നിന്നോട് യാതൊരാൾ ബോധിപ്പിക്കും? ആ നിന്നോ നിന്റെ ആ പ്രഭവം മുതലായിട്ടുള്ള യാതൊന്നും ഇല്ലാത്ത, അത് ഉത്ഭവമില്ലാത്ത ശാശ്വതമായ ഏറ്റവും വലിയ ധനം നിന്റെ കൈ ഉള്ളം കയ്യിലുണ്ട്. അസ്താമലകൻ എന്നൊക്കെ പറയുന്നത് പോലെ നിന്റെ ഉള്ളം കയ്യിൽ ആ ആ സത്യമുണ്ട്. നിന്റെ ഉള്ളം കയ്യിൽ എന്ന് വെച്ചാൽ നിന്നിൽ നിന്നിൽ നാശമില്ലാത്ത ഏറ്റവും പ്രഭാവിതമായ ഏറ്റവും മൂല്യവത്തായ ആ സത്യം നിന്റെ ഉള്ളിലുണ്ട്. അത് നിനക്ക് ബോധിപ്പിച്ചു തരുവാൻ ആരുമില്ലേ? നീ വേണ്ടാത്ത ചിന്തകളുടെ പിന്നാലെ പോയി ഓരോ ദിവസവും ഓരോ ആയുസ്സും നഷ്ടപ്പെടുത്തുകയാണല്ലോ, മഹാകഷ്ടം തന്നെ. അതുകൊണ്ട് നീ ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ ഭജിക്കൂ എന്ന് വീണ്ടും നമ്മളോട് ആവർത്തിക്കുകയാണ് ആചാര്യൻ. അപ്പോൾ ആ അവിടെ ഒരിക്കലും നഷ്ടപ്പെടാത്ത ആ സത്യം ഏതാണ്? ആ സത്യം നമ്മുടെ യഥാർത്ഥ സ്വരൂപമായ ആത്മസ്വരൂപം, നാശരഹിതമായ ആത്മസ്വരൂപം. ആ ആത്മസ്വരൂപം നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ അറിയാൻ എന്ത് വേണം? അതിനെ അറിയാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു, ആചാര്യനെ സ്വീകരിക്കുക. ഒരാചാര്യ സവിധത്തിലെത്തി ആ ആചാര്യനിൽ നിന്ന് കസ്ത്വം, നീ ആര് എന്ന് ആചാര്യൻ ചോദിച്ചു. ആര്? ശങ്കരാചാര്യസ്വാമികൾ തൻ്റെ ഒരു ശിഷ്യനായ ഹസ്താമലകനോട്, ഹസ്താമലകനെ കണ്ടപ്പോൾ ആ ഹസ്താമലകനോട് ചോദിച്ചു, അല്ലയോ കുഞ്ഞെ, നീ ആരാണ്? കാരണം ആ ഹസ്താമലകൻ ഒരു ജഡന ജഡനെ പോലെ, അതായത് ജനിച്ചത് മുതൽ ഒന്നും സംസാരിക്കാതെ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു ജഡസ്വരൂപമായിരുന്നു. അങ്ങനെ ആ കുഞ്ഞിൻ്റെ അച്ഛൻ വലിയൊരു മഹാത്മാവ് ഇങ്ങോട്ട് വരികയാണെന്നറിഞ്ഞ് ആ മഹാത്മാവിൻ്റെ മുമ്പിൽ ഈ കു ജഡപ്രകൃതമായ കുഞ്ഞിനെ കൊണ്ടുപോയി നിർത്തിയാൽ ആ മഹാത്മാവ് എന്തെങ്കിലും അനുഗ്രഹിച്ചാൽ ഇവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമല്ലോ എന്നുള്ള ആ ദുഃഖം മാറാൻ വേണ്ടി ഈ കുഞ്ഞിനെയും കൊണ്ട് പോയതാണ് ആചാര്യസ്വാമികളുടെ സവിധത്തിൽ. ആ സവിധത്തിൽ എത്തിച്ചേർന്ന് ആ കുഞ്ഞിനെ നോക്കിയപ്പോൾ തന്നെ ആചാര്യസ്വാമികൾക്ക് മനസ്സിലായി, ഇത് വെറും ജഡ മന്ദബുദ്ധിയല്ല, അത്യന്തം ബുദ്ധി കൂടിയ ആളാണ്. അതുകൊണ്ട് ഈ ലോക വ്യവഹാരത്തിലൊന്നും ഏർപ്പെടാതെ ആത്മാനന്ദത്തിൽ കഴിയുകയാണ്. കാരണം ഏർപ്പെട്ട് കഴിഞ്ഞാൽ പല പല മായയിൽപ്പെട്ടു പോകും, അല്ലെങ്കിൽ മായയിൽ ഇങ്ങനെ വട്ടം കറങ്ങേണ്ടി വരും. ഇത് മനസ്സിലാക്കിയിട്ട് ആ ആത്മാനന്ദ നിരതനായിട്ട് കഴിയുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ കുഞ്ഞിനോട് ആചാര്യസ്വാമികൾ ചോദിക്കുകയാണ്, കസ്ത്വം ശിശോകസ്യ കുതോസി ഗന്ധ കിം നാമ തേ ത്വം കുത ആഗതോസി ഏതന്മയോക്തം വദജാർഭഗത്വം മത്പ്രീതയേ പ്രീതി വിവർധനോസി. അതുകൊണ്ട് എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഏ കുഞ്ഞേ, പുത്രായ മകനെ, നീ ആരാണെന്ന് പറയൂ എന്ന് ചോദിച്ചപ്പോഴാണ് ആദ്യമായിട്ട് ആ കുഞ്ഞ് സംസാരിച്ചത്. അതോ അത്യന്തം ഗഹനമായ വേദാന്തം. ഞാൻ മനുഷ്യനല്ല, ഞാൻ ബ്രാഹ്മണനല്ല, ഞാൻ ക്ഷത്രിയനല്ല, ഞാൻ വൈശ്യനല്ല, ശൂദ്രനല്ല, ഞാൻ ഇന്ദ്രിയ സമൂഹമല്ല, ഞാൻ ഒന്നുമല്ല, മറിച്ച് നിജബോധ ആത്മസ്വരൂപമാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അസ്താമലകൻ ചൊല്ല ഉപ അസ്താമലകൻ സംസാരിക്കുന്നതാണ് അസ്താമലക ഗീതം. അപ്പോൾ അസ്താമലകൻ എന്നല്ല പേര്. ആ കുഞ്ഞിനോട് ചോദിച്ചു. ആചാര്യസ്വാമികൾ ആ കുട്ടിക്കൊരു പേരിട്ടു, അസ്താമലകൻ. അതായത് കയ്യിൽ ഉള്ളം കയ്യിലുള്ള നെല്ലിക്ക പോലെ ആത്മസത്യത്തെ അറിഞ്ഞനുഭവിക്കുന്ന കുഞ്ഞ് എന്നുള്ള നിലയിൽ, അറിഞ്ഞനുഭവിക്കുന്ന ഒരു ജീവൻ എന്നുള്ള നിലയിൽ അസ്താമലകൻ എന്ന് പേരിട്ടിട്ട് ആ കുഞ്ഞിനെ ആചാര്യസ്വാമികൾ പറഞ്ഞു, ഇങ്ങനെയുള്ള പ്രകൃതമുള്ള ഈ കുട്ടിയെ അങ്ങേക്കൊരു ഗുണവുമില്ല, അതുകൊണ്ട് എനിക്ക് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെയും കൂട്ടിയിട്ടാണ് ആചാര്യസ്വാമികൾ പിന്നീടുള്ള യാത്ര. അങ്ങനെ ഒരു ശിഷ്യനെ കൂടി കൂടുതലുണ്ടായി. അപ്പോൾ അതുപോലെ സ്വന്തം ഉള്ളം കയ്യിൽ തന്നെ ഒരു നെല്ലിക്ക ഉള്ളം കയ്യിൽ എങ്ങനെയാണോ സുരക്ഷിതം, എങ്ങനെയാണോ സരളിത ലളിതമായിട്ടിരിക്കുന്നത്, അതുപോലെ നമ്മുടെയൊക്കെ ഉള്ളിൽ ആത്മസ്വരൂപം പ്രകാശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആത്മസ്വരൂപം പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഒരു മൺകുടത്തിനകത്തൊരു വിളക്ക് കൊളുത്തി വെച്ചിട്ട് അതിന് കുറേ ദ്വാരങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ ദ്വാരത്തിലൂടെ അകത്തുള്ള പ്രകാശത്തിൻ്റെ വെളിച്ചം പ്രകാശിക്കുന്നത് പോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെയൊക്കെ ഈ ആത്മാനന്ദത്തിൻ്റെ പ്രകാശം പുറമേക്ക് പ്രവഹിക്കുന്നു. കണ്ണിലൂടെ കാഴ്ചാശക്തിയായിട്ടും ചെവിയിലൂടെ കേൾവിശക്തിയായിട്ടും മൂക്കിലൂടെ വാസനാശക്തിയായിട്ടൊക്കെ ഇതേ ആനന്ദസ്വരൂപമായ ജീവശക്തിയാണ് പ്രകാശിക്കുന്നത്. പക്ഷേ അവിടെ ആ ഇന്ദ്രിയ സമൂഹത്തിനിടയിൽ ആ ശരീരബോധമുള്ളത് കൊണ്ട് ഇന്ദ്രിയങ്ങളിലൂടെ പ്രകാശിക്കുന്നു. ഈ ശരീരബോധത്തെ മാറ്റി നിർത്തി ഈ ശരീരമല്ല ഞാൻ, ഇതുണ്ടായത് നശിക്കുന്നതുമാണ്, ഞാനാണെങ്കിൽ ഉണ്ടായി നശിക്കാത്ത ഉള്ളതായ ആത്മസ്വരൂപമാണ്, ഇതെൻ്റെ ഉപാധിയായ ശരീരം മാത്രമാണ് എന്ന് വിചാരത്തിലൂടെ അറിഞ്ഞ് അതിനെ നീക്കം ചെയ്താൽ ആത്മ ആനന്ദം പൂർണ്ണമായിട്ട് നമ്മളിൽ പ്രകാശിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു വസ്തുവിനെ കണ്ട് ആനന്ദിക്കുന്നത് ആ വസ്തുവിൻ്റെ ആനന്ദമല്ല, മറിച്ച് ആ വസ്തുവിൽ തട്ടി പ്രതിഫലിക്കുന്ന ആനന്ദം നമ്മുടെ ഉള്ളിലുള്ള ആനന്ദമാണ്. നമ്മുടെ ഉള്ളിലുള്ള ആനന്ദം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്തുവിനെ കാണുമ്പോൾ ആ വസ്തുവിൽ തട്ടി പ്രതിഫലിക്കുകയാണ്.
അല്ലാതെ ആ വസ്തുവിൽ ആനന്ദമുണ്ടാവണമെങ്കിൽ ആ വസ്തുവിനെ സ്വീകരിച്ച് എല്ലാവർക്കും ആനന്ദമുണ്ടാവണം. ഒരു പുകവലിക്കുന്ന ഒരാൾക്ക് ഒരു സിഗരറ്റ് ആനന്ദം നൽകുന്നുണ്ടെങ്കിൽ ആ സിഗരറ്റിലാണ് ആനന്ദമെങ്കിൽ അത് എല്ലാവർക്കും ആനന്ദം ഉണ്ടാക്കണം. എന്നാൽ ഒരാൾക്കത് അലർജി ആയിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ആ വസ്തുവിലല്ല ആനന്ദം, മറിച്ച് തനിക്കിഷ്ടപ്പെട്ട വസ്തുവിനെ ലഭിക്കുമ്പോൾ തന്നിൽ തൻ്റെ ഉള്ളിലുള്ള ആനന്ദം ആ വസ്തുവിൽ തട്ടി പ്രതിഫലിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലാണ് ആനന്ദം എന്ന് യുക്തിപൂർവം ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ആ ഉള്ളിലുള്ള ആനന്ദത്തെ കേവലം വിഷയവസ്തുക്കളിൽ തട്ടി പ്രതിഫലിക്കുന്നതിന് പകരം ഉള്ളിലുള്ള ആനന്ദത്തെ ഒരു വിഷയവസ്തുവുമില്ലാതെ അറിഞ്ഞനുഭവിക്കാൻ സാധിക്കുന്ന വിദ്യയാണ് ആത്മവിദ്യ, രഹസ്യവിദ്യ, അത്യന്തം രഹസ്യമായ വിദ്യ. ആ വിദ്യയെ അറിയണം. അറിഞ്ഞ് ആശ്രയിച്ച് അതിനെ അറിഞ്ഞ് അനുഭവമാക്കി മാറ്റിയാൽ ഈ ലോകത്ത് ഒരു വിഷയവുമില്ലെങ്കിലും അനന്തമായിട്ട് കഴിയാമെന്ന് നേരത്തെ ഇവിടെ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ സൂചിപ്പിച്ചു. ആ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തു. ഒരു വിഷയത്തിൻ്റെയും ആവശ്യമില്ല. ഉറങ്ങുന്നത് മരച്ചുവട്ടിലാവട്ടെ, കിടക്കുന്നത് എവിടെയെങ്കിലും ആവട്ടെ, ഭൂമിയിൽ ഭൂമി തന്നെ മെത്തയായിരിക്കട്ടെ, മരത്തോലി മരത്തിൻ്റെ അല്ലെങ്കിൽ മൃഗത്തോല് കൊണ്ട് വസ്ത്രമായിട്ട്, അല്ലെങ്കിൽ ഒന്നുമില്ലാതെ കേവലം ഒരു ഭിക്ഷാപാത്രവുമായിട്ട് സഞ്ചരിച്ചാലും ആനന്ദത്തിനൊരു തടസ്സവുമില്ല. കാരണം മറ്റ് വിഷയങ്ങളിലല്ല ആനന്ദം എന്ന് അയാൾക്ക് ബോധിച്ചു. അപ്പോൾ ആ തരത്തിൽ ഉള്ള ഈ ഒരു ബോധസ്വരൂപത്തെ നിനക്ക് ബോധിപ്പിക്കാൻ ആരുമില്ലാതെ പോയോ എന്ന് ഇവിടെ ചോദിക്കുകയാണ്. അതുകൊണ്ട് അത് ബോധിക്കണം. അത് ബോധിച്ചാൽ അത് ബോധിച്ചിട്ട് ജീവിതത്തെ കൃതാർത്ഥമാക്കും. അല്ലാതെ ഈ പതിനെട്ട് ദിക്കിലേക്ക് അല്ലെങ്കിൽ അനവധി അനവധി ചിന്തകളിലേക്ക് നിൻ്റെ മനസ്സിനെ വ്യാപരിച്ച് നിൻ്റെ ആയുസ്സും നിൻ്റെ ശരീരവും ശരീരത്തിൻ്റെ ബലവും ആയുസ്സും അതുപോലെ കാലവും നശിപ്പിക്കരുതേ എന്ന് ആചാര്യസ്വാമികൾ ഇവിടെ ആ ആ ഒരു ഒരു വ്യക്തിയോട് പറയാണ്, കൃപ കൊണ്ട് പറയാണ്. ആ വ്യക്തിയോടെന്ന് വെച്ചാൽ നമ്മളോട് പറയാണ്, ഈ സമാജത്തോട് പറയുകയാണ്. ഈ സമാജത്തിൽ സ്വധർമാനുഷ്ഠാനം കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴും അനാവശ്യമായ ചിന്തകളിലേക്ക് പോകാതെ ചിന്തയുടെ വലിയൊരു ഭാഗം ഈശ്വരചിന്തയ്ക്ക് നൽകിക്കൊണ്ട് ഈശ്വരചിന്തയ്ക്ക് അധിഷ്ഠ ഈശ്വരചിന്തയാകുന്ന അധിഷ്ഠാനത്തിൽ നിന്നുകൊണ്ട് ഗോവിന്ദനെ ഭജിച്ചുകൊണ്ട് ഗോവിന്ദ സ്വരൂപത്തെ അറിയാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് ലോകവ്യവഹാരത്തിൽ നമ്മുടെ ധർമ്മം നിർവഹിക്കൂ. അങ്ങനെ നിർവഹിച്ചാൽ ആ ജീവിതം കൃതാർത്ഥമാവും. അല്ലെങ്കിൽ ഇത്രയും മഹത്തായ മനുഷ്യജീവിതം ഒന്നിനുമില്ലാത്ത ഒന്നിനും കൊള്ളാത്ത ഒന്നായിട്ട് നശിപ്പിക്കരുതേ എന്ന് ആചാര്യസ്വാമികൾ നമ്മളെ ബോധിപ്പിക്കുകയാണ്. അത് നല്ലപോലെ മനനം ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.